ഒരു കാർഷിക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ് ഞാൻ. പിന്നെ പഠിച്ച് വലുതായി ഉദ്യോഗം കിട്ടിയപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ അതൊന്ന് കൃഷിയിൽ നിന്ന് സ്വാഭാവികമായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിൻവലിഞ്ഞു. ഇവിടെ ഇപ്പം നമ്മൾ ഒരു 3.5 പതിറ്റാണ്ടായിട്ട് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും പരമാവധി ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ്. ചിറ്റാണി, ചേറ്റാടി, കുറുവ, രക്തശാലി, തവളക്കണ്ണൻ, നവര, അതുപോലെ കട്ടമോടൻ തുടങ്ങിയ 10ഓളം നാട്ടുനെല്ലിനങ്ങളാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഒരു ചുവപ്പ് വെണ്ടയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുള്ളതാണ്. ഇത് നിങ്ങൾ നോക്കുക, ഒരു 28-30 സെന്റിമീറ്റർ നീളമുണ്ട്. ഇതില് ഇങ്ങനത്തെ മൂന്നുണ്ടായ നാലാൾ കുടുംബത്തിൽ വെണ്ട ഉത്സവം നടക്കും. ഇങ്ങനത്തെ 10 വെണ്ടത്തൈ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും വെണ്ടയ്ക്ക പൊട്ടിച്ചിട്ട് ഉപ്പേരിയോ സാമ്പാറോ വെണ്ടയ്ക്ക കൊണ്ടുണ്ടാവുന്ന എന്ത് വേണമെങ്കിലും ഇനി പച്ചയ്ക്കും കഴിക്കാൻ പറ്റും. മനസ്സിലായോ? ഇത്രയേ ആവശ്യമുള്ളൂ. ഈ പുളിറുമ്പാണ് രക്ഷകൻ. പുളിറുമ്പ് വന്ന ഒരു ചെടിയോട് വേറൊരു കീടും വരില്ല. ഇവിടെ മറ്റേ കറുത്ത കുനിയനുറുമ്പ് വന്നിട്ട് ഈ പയർ മുഴുവൻ നശിച്ചു പോയപ്പോ അതാ ഈ കയറിൽ കെട്ടിയിട്ട് നമ്മള് മത്സ്യത്തിന്റെ ഒക്കെ അവശിഷ്ടങ്ങൾ വെച്ചിട്ട് പുളിയുറുമ്പിനെ ഇതിലേക്ക് കൂടേറ്റിയതാണ്. ഇപ്പൊ അവൻ വന്നു, അതിന്റെ ശേഷം ഒരസുഖമില്ല. ഇതാണ് ഇവിടെ ചൊരക്ക, മനസ്സിലായില്ലേ? ഒരു ബെഡിന്റെ ഉള്ളിപ്പോ 6-7 ഉണ്ടായി. ഇനി അടുത്ത ബെഡ് അവിടെ ഉണ്ട്. ഒരു കുടുംബത്ത് ഒരാഴ്ച കറി വയ്ക്കാനുള്ള സാധനം ഇതാണ്. നോക്കൂ, ഈ 2 വഴുതനുണ്ടെങ്കിൽ നാലാൾക്ക് ഒരു ദിവസം സുഖമായി ഉപ്പേരി ഉണ്ടാക്കാനുള്ള സാധനം. ഇതാണ് വെണ്ട, നാടൻ വെണ്ടയാണ്. ഇതിലിപ്പോ 24 വെണ്ടയ്ക്കുണ്ടായി ഒരു ചെടി. ഇത് നാടൻ ചീരയാണ്. നമുക്കൊരു 60 ദിവസം വരെ പൊട്ടിക്കാം. ഇതിന് കട ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയണ്ടാവും. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു 3 എണ്ണം പിടിച്ചാൽ ഒരു വീട്ടിൽ ഒരാഴ്ചക്ക് 2-3 ദിവസം ചേമ്പും താളും ഉള്ള കറി. ഇതിന്റെ ഇല ഒന്നാം ക്ലാസ് ഇല ഇലക്കറിയായിട്ട് ഉപയോഗിക്കാൻ മാത്രമല്ല കാൽസ്യം റിച്ച് ആണ്. രാത്രി മയിൽ വരികയാണ്, അപ്പോ അവരെ വരട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതാണ് ജൈവ കൃഷിയിൽ ഒരു ജീവിനെ നശിപ്പിക്കാൻ പാടില്ല. കാരണം ഒരു ജീവിക്ക് ഒരു കർമ്മവും ഒരു ധർമ്മവും ദൈവം തമ്പുരാൻ കൊടുത്തിട്ടുണ്ട്. കർമ്മം പറഞ്ഞാൽ അത് ചെയ്യുന്ന പ്രവൃത്തി, ധർമ്മം പറഞ്ഞാൽ എന്താ, പ്രകൃതിക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി. ഇത് മുടങ്ങാതിരിക്കണമെങ്കിൽ, ഈ സൈക്കിള് പൊട്ടാതിരിക്കണമെങ്കിൽ നമ്മൾ അവരെ കൊല്ലരുത്. പകരം അവരെ നമ്മുടെ വിളകളിൽ നിന്ന് വിരട്ടി ഓടിക്കുകയും. അപ്പൊ നമ്മൾ മയിലിനും ഇതിനൊക്കെ വിരട്ടാൻ വേണ്ടിയിട്ട് ലൈറ്റാണ് ഇതിങ്ങനെ പ്രിസമായുള്ളതാണ്, ഇതിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും രാത്രി. അപ്പൊ തിരിയുമ്പോൾ എന്തുണ്ടാവും വെച്ചാൽ ഈ ലൈറ്റിന്റെ വൈബ്രേഷൻ കണ്ടിട്ട് ജീവികൾ രാത്രി വരില്ല. ഇതിവിടെ ഇപ്പൊ പറമ്പിൽ ഉപയോഗിക്കും, ഒരു വേനൽക്കാല പച്ചക്കറിയായി നമ്മൾ പാടത്ത് ഉപയോഗിക്കും. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് കൃഷിയിൽ സസ്റ്റൈനബിൾ ആയിട്ട് എവർലാസ്റ്റിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ പ്രാക്ടീസ്.